എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ വൈദികർക്ക് അന്ത്യശാസനം നൽകി സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ. ജൂലൈ മൂന്നിനുള്ളിൽ സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നതാണ് സർക്കുലർ. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്ക് പൗരോഹിത്യ ശുശ്രൂഷയിൽ വിലക്കേർപ്പെടുത്തും. സർക്കുലർ ഈ മാസം പതിനാറിന് പള്ളികളിൽ വായിക്കാനും നിർദ്ദേശമുണ്ട്.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്തായും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായിട്ട് ഇറക്കിയിരിക്കുന്ന സർക്കുലർ ഒരു വലിയ ചതിയുടെ ഭാഗമായിട്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും കാണുന്നത്. അപ്പൊ ജൂൺ പതിനാലാം തീയതി കൂടാനിരിക്കുന്ന സിനഡ് എടുക്കേണ്ട തീരുമാനം എങ്ങനെയാണ് അതിനു മുൻപ് ആ സിനഡ് കൂടുന്നതിനേക്കാൾ മുൻപ് ആദ്യം ഒരു ഫേക്ക് ഡോക്യുമെന്റായിട്ടും പിന്നീട് ഔദ്യോഗികമായിട്ടുള്ള ഡോക്യുമെന്റുമായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്? സിനഡ് കൂടുന്നതിനേക്കാൾ മുൻപെടുത്ത തീരുമാനം തീർച്ചയായിട്ടും മാർപ്പാപ്പ പറഞ്ഞതിന് വിരുദ്ധമാണ്. മാർപ്പാപ്പ അത് സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തന്നെ പ്രസക്തി ഇല്ലാതാക്കുന്നതാണ്.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. വിഷ്ണു, വീണ്ടും ഈ കുർബാന വിഷയത്തിൽ മറ്റൊരു പുതിയ തർക്കം കൂടുതൽ രൂക്ഷമാകാനുള്ള വാതിൽ തുറന്നിടുകയാണോ ഈ സർക്കുലർ? ഏത് തരത്തിലായിരിക്കും വിശ്വാസികൾ ഈ സർക്കുലർ സർക്കുലറിനെ സ്വീകരിക്കുക? എന്താണ് സിറോ മലബാർ സഭയിൽ ഈ സർക്കുലറിനെ തുടർന്ന് ഉണ്ടാകാൻ ഇടയുള്ള പ്രതിസന്ധികൾ?
ഗോപി, അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം ഇനി നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്ന് ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് മാർ റാഫേൽ തട്ടിൽ. അതിന്റെ ഭാഗമായാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് മുതൽ അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന നടപ്പാക്കണം എന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ള വൈദികരെ സഭയ്ക്ക് പുറത്താക്കേണ്ടി വരുമെന്നൊരു അന്ത്യശാസനം കൂടി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ പുറത്താക്കുന്ന ആളുകൾ ഈ ഈ വൈദികർ ചെയ്യുന്ന വിവാഹം ഉൾപ്പെടെയുള്ള നടപടികൾ അല്ലെങ്കിൽ അവരുടെ അവരുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി ആരാധനാക്രമങ്ങൾ ഒന്നും അംഗീകരിക്കാനാവില്ല, അതെല്ലാം അസാധുവായിരിക്കുമെന്നൊരു ശക്തമായ നിർദ്ദേശം കൂടി ഈ സർക്കുലറിൽ പറയുന്നു. മാർപ്പാപ്പയുടെ തീരുമാനത്തിന് എതിരായി വൈദികർ നിൽക്കാനാവില്ല, നിൽക്കരുത്, അത് സഭയ്ക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തും എന്നാണ് സഭാ നേതൃത്വത്തിന്റെ നിലപാട്. പക്ഷേ ഈ നിലപാടിനെ പൂർണ്ണമായും സർക്കുലറിനെ പൂർണ്ണമായും തള്ളുകയാണ് വിമത വൈദികർ. അവർ പറയുന്നത് പതിനാലാം തീയതി സിനഡ് നടക്കാനിരിക്കുകയാണ്. സിനഡിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉണ്ടാകും. അതിനുശേഷം എടുക്കേണ്ട തീരുമാനം ഏകപക്ഷീയമായി ഇത്തരത്തിലൊരു സർക്കുലർ പുറത്ത് വിട്ടതോടുകൂടി നിലവിൽ സഭാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നു. ഇത് കൊടും ചതിയാണ് എന്നുള്ളതാണ് നിലവിൽ വിമത വൈദികരുടെ വാദം. അവർ പറയുന്നത് പതിനാലാം തീയതിക്ക് ശേഷമായിരിക്കും തങ്ങൾ തങ്ങളുടെ ഔദ്യോഗികമായ നിലപാട് വ്യക്തമാക്കുക. ഒരു കാര്യം ഉറപ്പാണ്, അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുർബാന തർക്കത്തിൽ പരിഹാരം കാണാൻ ഇനിയും കുറച്ചുനാൾ കൂടി എടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഗോപി.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.